ഓക്കെ, വേണം പിടി. ഉപ്പാനെ കാണാൻ വേണ്ടിയിട്ട് വിളിക്കാൻ വേണ്ടി എയർപോർട്ടിൽ പോയതായിരിക്കും. ശിവൻഷ കണ്ണുറന്നേ, ഇതാരാ? ആ, എനിക്കും കുറെ ആളുകൾ വിളിച്ചിരുന്നു.
ആ
കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് സ്വർണ്ണക്കടത്ത് ടീമിന്റെ ആളെ ഒരാൾ വിളിച്ചിരുന്നു.
അതെ.
സ്വർണ്ണ ഓനെ ഏൽപ്പിച്ച ആൾ മുങ്ങിയത്ര, എന്നിട്ട് അയാളെ പിടിക്കാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് malappuram ജില്ലയിലെ Tirur ഇനടുത്ത് ചെമ്പ്ര എന്ന സ്ഥലത്താണ് കേട്ടോ. നമുക്കറിയാം, കഴിഞ്ഞ റമദാനിൽ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അതായത് നമ്മൾ ഇവിടുത്തെ ഒരു ഉസ്താദിൻ്റെ വീഡിയോ, നമ്മളെ മനസ്സിലുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വായിച്ചെടുക്കാൻ പറ്റുന്ന ഒരു mendalism എന്ന് പറയുന്ന ആ ഒരു കലയുടെ കല പഠിച്ച ഒരു ഉസ്താദിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ ചെയ്തതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. ഉസ്താദിന് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഉസ്താദിനെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ എന്താ സംഭവം എന്ന് അറിയില്ല, എന്താ നമുക്ക് പോയി നോക്കാം. എന്താണ് പുതിയ എന്തെങ്കിലും ഐഡിയകളോ അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും സംഭവങ്ങളോ വന്നിട്ടുണ്ടോ എന്ന് നോക്കാം. അത് മാത്രമല്ല ഉസ്താദ് നല്ല എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ. അപ്പോൾ എന്തോ ഒരു സംഭവം ഉണ്ട്. എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം. ഇവിടെ കുറച്ച് കുട്ടികളൊക്കെ ഉണ്ട്. ഞാൻ വന്ന സമയത്ത് കണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് ഈ വീഡിയോയിൽ പങ്കുവെക്കാം. അപ്പോൾ എന്തായാലും ഉസ്താദ് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. എന്തോ അസംബ്ലി എന്തോ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉസ്താദെ ഹലോ, അസ്സലാമു അലൈക്കും.
അസ്സലാമു വറഹ്മത്തുള്ളാഹി.
എന്താ വിശേഷം?
സുഖം അൽഹംദുലില്ലാഹ്.
ഞാൻ നമ്മൾ അനഷാഫി ഉസ്താദിനെ ഒന്ന് കാണാൻ വന്നു. ആളിവിടെ ഉണ്ടോ?
ആ ഉണ്ട്, ഇവിടെ കൗൺസിലിങ്ങിലാണ് അപ്പുറത്ത്.
കൗൺസിലിങ്ങില്ല. ഓക്കെ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്ന സമയത്ത് ഇവരെ നമ്മൾ കണ്ടില്ല. സാർ പേര് അറിഞ്ഞില്ല.
പേര് മുഹമ്മദ് സുഹൈൽ സഖാഫി.
ഓക്കെ, ഒന്നും ഇങ്ങോട്ട് വരുമോ? ഓക്കെ, നമ്മളെ ഷാഫി ഉസ്താദിനെ കണ്ടിട്ട് ശരിയ അർജൻറ്റ് കാര്യമുണ്ട്. അപ്പം ഒന്ന് വിളിക്കാൻ പറ്റുമോ?
ആ, അവിടെ കൗൺസിലിംഗ് അപ്പുറത്തുണ്ട്, മദർസയിൽ തന്നെ ഉണ്ട്, അവിടെ തന്നെ ഉണ്ട്. ആ പറ്റും.
ഓക്കെ, മതി. ഇതാ വന്നിരിക്കും നമ്മളെ മെന്റലിസ്റ്റ്. അപ്പോൾ മെന്റലിസ്റ്റാണ്, നല്ലൊരു ഹിപ്നോട്ടിസം ചെയ്യുന്ന ആളാണ്. ഒരുപാട് സംഭവങ്ങൾ കൗൺസിലിംഗ് ചെയ്യുന്നുണ്ട് അല്ലേ? എന്താ ഞാൻ ഈ കേൾക്കണേ, ഒരുപാട് കാലമായില്ലേ കണ്ടിട്ട്. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
അപ്പോൾ ഞങ്ങൾ ക്യാമറയൊക്കെ നോക്കിയാണ്. അപ്പോൾ ഒരുപാട് കഴിഞ്ഞ റമദാൻ നമ്മൾ കണ്ടുകിട്ടി അല്ലേ?
അതെ, കഴിഞ്ഞ റമദാൻക്ക്
അതിന് ശേഷം എന്തൊക്കെയൊക്കെ ഇവിടെ ഭയങ്കര സംഭവമാണ്, ഇവിടെ കറാമത്താണ്. ഇവിടെ ഈ ഏരിയ വന്നു കഴിഞ്ഞാൽ ആ മറ്റേ ഉസ്താദല്ലേ, ആ ചോദ്യമാണ്.
മറ്റേ
അപ്പോൾ എന്താണ് നമ്മൾ സംഭവങ്ങളൊക്കെ എങ്ങനെ പോണ്?
അൽഹംദുലില്ലാ, നല്ല ഉഷാറായിട്ട് റാഹത്തായി പോണ്.
ഓക്കെ
ഇപ്പോൾ നിലവിൽ അൽഹംദുലില്ലാ നമ്മുടെ സ്ഥാപനം കാര്യങ്ങളൊക്കെ ആയിട്ട് കുട്ടികളുണ്ട്.
ഓക്കെ
ഇപ്പോൾ റമദാനായിട്ട് കുട്ടികൾ കുറവാണ്, ഒരു നാട്ടിലാണുള്ളത്.
ഓക്കെ.
കുറച്ച് ആളുകളൊക്കെ ഇവിടെ ഉണ്ട്. അതിൽ ഇതിലാണ് നമ്മൾ ഉസ്താദ്
ആ ഉസ്താദ് ഓടി വരി ഒന്ന് ജസ്റ്റ് ഒന്ന് ഈ കുട്ടികളൊന്ന് കാണിക്കും. കുട്ടികൾ വന്ന് കാണാത്ത കുട്ടികളാണിത്. കാരണം വെച്ചാൽ അന്ന് ഇവരില്ലായിരുന്നു അവിടെ.
ഇല്ല, അത് അഡ്മിഷൻ്റെ മുന്നേ അല്ലേ നമ്മളെ വീട് ചെയ്തത്.
ഇല്ല അന്ന്.
ആ ഓക്കെ
ഓ അൽഹംദുലില്ലാ, വലിയ മാറ്റങ്ങളുണ്ട്. മുമ്പ് നമ്മൾ കൂടുതൽ ആളുകൾക്ക് അറിയില്ലല്ലോ.
ഓക്കെ.
ഇപ്പം ആ വീഡിയോ വന്നതിന് ശേഷം ആളുകൾ തിരിച്ചറിയുന്നു.
ആ
നമുക്കിപ്പോൾ ഒരുപാട് അവസരങ്ങളുണ്ട്.
ഉണ്ട്.
മറ്റേന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ കഴിവും കെട്ടിപ്പിടിച്ചവിടെ ഇരിക്കലായിരുന്നു.
അതെ,
ഇപ്പൊ ആളുകൾ അറിയുന്നത് കൊണ്ട് തന്നെ പിന്നെ വേറെ രസമാട്ടോ, അങ്ങനെ പോകുമ്പോൾ ആളുകളെ കണ്ടിട്ട് ആ ഇത് മറ്റേ ആ ഉസ്താദല്ലേ നിങ്ങൾ പറഞ്ഞ ആ ഉസ്താദല്ലേ എന്ന് ചോദിക്കും.
ആ ഓക്കെ, ആ ഓക്കെ ഓക്കെ.
ഒരു സെൽഫി എടുക്കല് അത് ഇതൊക്കെ സെൽഫി എന്നുള്ള സന്തോഷം കൊണ്ട് അത് പറഞ്ഞതല്ല. ഞാൻ മൊത്തത്തിൽ ആളുകൾ നമ്മളെ തിരിച്ചറിയാൻ തുടങ്ങി എന്നുള്ള ഒരു സംഭവം പറഞ്ഞതാണ്.
ഒരു സെലിബ്രിറ്റി പരിവേഷം കിട്ടി അല്ലേ ഈ നാട്ടില്?
ഇല്ല, അങ്ങനൊന്നും ഞാൻ പറഞ്ഞില്ല.
ആയിക്കോട്ടെ.
സാധാരണ നമ്മുടെ സ്ഥാപനത്തിലേക്ക് ഒരുപാട് ഗസ്റ്റുകളൊക്കെ വരാറുണ്ട്.
ഓക്കെ.
ഗസ്റ്റുകൾ വരുമ്പോൾ നമ്മൾ അവർക്ക് നല്ല ജ്യൂസൊക്കെ കൊടുത്തിട്ട് സ്വീകരിക്കും.
ആ നോമ്പിനും ജ്യൂസ്.
പക്ഷെ നിങ്ങൾ വന്നത് നോമ്പിനായി പോയി.
ആ ആ ഓക്കെ.
നോമ്പിന് ജ്യൂസ് തന്നാല് ഞങ്ങൾക്കൊക്കെ നോമ്പ് നിങ്ങളവിടെ എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ.
ആ ഓക്കെ.
ഓക്കെ, ജസ്റ്റ് നിങ്ങൾക്ക് ഞാനൊരു ജ്യൂസ് തരാം.
ആ ആ ഓക്കെ ഓക്കെ.
സങ്കല്പിച്ചാൽ മതിയല്ലേ, നമ്മൾ ഇമാജിനേഷന്റെ ടീമല്ലേ, mendalism ഹിപ്നോട്ടിസം ഒക്കെ പറഞ്ഞാല്.
ആ
ജസ്റ്റ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ജ്യൂസ് മനസ്സിലൊന്ന് ഇമാജിൻ ചെയ്യാം.
ഓക്കെ
ഓക്കെ, ജസ്റ്റ് എൻ്റെ കണ്ണിലേക്ക് തന്നെ നോക്കുക, അത് മാത്രം ഒന്ന് ഇമാജിൻ ചെയ്യാം. ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ എന്താണ് ആ ജ്യൂസ് എന്നത്.
ഓക്കെ. ആ
ജസ്റ്റ് എൻ്റെ കണ്ണിലേക്ക് തന്നെ നോക്കി, ലുക്ക് അറ്റ് മീ. ആകെ ജ്യൂസാണല്ലോ, എത്ര ജ്യൂസാണ്, ഒന്ന് മാത്രം. ഓക്കെ, നല്ല അടിപൊളി സാധനമാണ് അല്ലേ?
ഇത് തെറ്റിയാൽ ഇതോടുകൂടി നിർത്തിട്ടോ പരിപാടി, പിന്നെ മൂപ്പര വീഡിയോയിൽ കൊണ്ടുവരില്ല.
മതി നിങ്ങളെ mendalism അല്ലേ? ഓക്കെ, ഏതായാലും ഞാൻ എൻ്റെ ഒരു പ്രൊഡിക്ഷൻ എഴുതിയിട്ടുണ്ട്.
ആ
ജസ്റ്റ് ഞാൻ ക്യാമറയിലൊന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ?
തീർച്ചയായിട്ടും നിങ്ങൾക്ക് കാണിച്ചു തരൂല.
ക്യാമറയിൽ കാണില്ലേ? ഓക്കെ, നിങ്ങളാരും വായിക്കണ്ട, ജസ്റ്റ് നിങ്ങൾ കണ്ടല്ലോ അല്ലേ? ഓക്കെ, ഇത് ശരിയാവട്ടെ പടച്ചോനെ.
ഓക്കെ.
ഓക്കെ, ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ നിങ്ങളുടെ മനസ്സിലുള്ള ആ ജ്യൂസ് ഒന്ന് ഉറക്കെ പറഞ്ഞോളി.
Orange juice
orange juice നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടം, നല്ല ഇഷ്ടമാണല്ലേ?
തീർച്ചയായിട്ടും.
അത് പറയാൻ വേറെ എന്തെങ്കിലും കാരണങ്ങൾ?
കാരണങ്ങൾ അന്ന് ഇന്നലെ രാത്രി കുടിച്ച സാധനമാണ്.
ഇന്നലെ അതാണ് കുടിച്ചല്ലേ?
ആ ഓക്കെ
പക്ഷേ ഇത് ഞാൻ എന്താല്ലേ എന്തൊക്കെയാ ജ്യൂസ് പറയാണ്ടായിരുന്നു. ഏതായാലും നിങ്ങളൊക്കെ കണ്ടുക്കണല്ലോ എന്താണ് എന്നുള്ളത്.
ഓക്കെ.
ഞാൻ ഇതിൽ എഴുതിയത്.
മാഷാ അല്ലാ. ഓറഞ്ച് ഏത് ഓറഞ്ചാണ്. Okay okay.
Okay, വേറൊരു സംഭവം ഉണ്ട്.
ആ
ഇതല്ല ഇവിടുത്തെ ടെസ്റ്റ്. നിങ്ങൾ വരുമ്പോഴേ ഇവിടെ ഒരു ഗിഫ്റ്റ് കണ്ടിരുന്ന കണ്ട നിങ്ങൾ കണ്ട?
ആ അതെ അതെ അതെ.
അതൊന്ന്, അത് നിങ്ങൾക്കുള്ള ഗിഫ്റ്റ്, അതൊന്ന് എടുത്തു നോക്കി.
വാവ്, ഓറഞ്ച് ഓറഞ്ച്. സംഭവം ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ നിങ്ങളോട് ചോദിക്കണം എന്ന് വിചാരിച്ച സംഗതിയാണ്. അപ്പോൾ നമ്മളൊരാളെ മനസ്സ്, ഇപ്പം നിങ്ങൾ ഞാൻ ഇപ്പോൾ മനസ്സിൽ വിചാരിച്ച സാധനമാണ് ഇപ്പോൾ പറഞ്ഞത്. കാണിച്ചൊന്ന് ഓറഞ്ച് ഇതാ, ഇത് രണ്ട് ഓറഞ്ചുകളുണ്ട്, ജ്യൂസൊന്നും ഇല്ലെങ്കിലും ഓറഞ്ച്.
ജ്യൂസ് തരാൻ പറ്റില്ല, ക്ലാസ്സും തന്നിക്കണ്, ഓറഞ്ച് തന്നിക്കണ്, വേണമെങ്കിൽ പോയി ജ്യൂസ് അടിച്ചോളി.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് മനസ്സ് ഒരാളത് വായിക്കാൻ പറ്റുമോ?
കണ്ടെത്താൻ പറ്റും, പല രീതികളുണ്ട് അതിന്, പല രൂപത്തിലൂടെ ചെയ്യാൻ പറ്റും. അത് മറ്റൊരു ഇതാണ്, അത് നമുക്ക് പിന്നീട് ഇൻഷാ അല്ലാഹ് അതിനെ കുറിച്ചുള്ള ക്ലാസ് ഉണ്ടാകുമ്പോൾ പറയാം അല്ലേ?
ഓക്കെ.
പറ്റും, കാണിച്ചു കൊടുക്കാൻ പറ്റും.
എന്നാൽ പിന്നെ നമുക്ക് ഒരു കാര്യം ചെയ്താലോ, ഒരിക്കൽ ചെയ്തിട്ട് ഞങ്ങൾ ഫെയിൽഡായ സംഗതിയാണ്. അപ്പോൾ നമ്മൾ ഒരാൾ മരണപ്പെട്ടു പോവേ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ ആളെ വീണ്ടും തിരിച്ചു കാണാൻ പറ്റുന്നുള്ളത് ഇപ്പോൾ ഒരു ട്രെൻഡിങ് ആണല്ലോ.
ആ ആ ആ ഓക്കെ, ചെയ്യാം.
ആ സാധനം ചെയ്താലോ? ഓക്കെ, ഇവിടെ ആരെയും പറ്റിയ ആൾക്കാർ കിട്ടിയാൽ
ആ മോൻ വിടോ. ആ
ആ പേര്?
മുഹമ്മദ് ഷിബിൻ ഷാ.
പേര്?
മുഹമ്മദ് ഷിബിൻ ഷാ.
പിന്നെ ഇവിടെ എത്ര ക്ലാസ് പഠിക്കുന്നത്?
അഞ്ചാം ക്ലാസ്.
അഞ്ചാം ക്ലാസ്. എവിടെ സ്ഥലം?
മംഗലം.
മംഗലം. അതെവിടെ?
ഇവിടെ
പുറത്തൂര്, പുറത്തൂര്.
ആ, ഓക്കെ ഓക്കെ. അപ്പോൾ മംഗലം പറഞ്ഞ സ്ഥലത്തുള്ള കുട്ടിയാണ്. അപ്പോൾ നമ്മളേ സംഗതി പറഞ്ഞ കേട്ടില്ലേ, ആരെ കാണാനാണ് ആഗ്രഹം?
കാണാൻ ഉപ്പാനെ.
ഉപ്പാനെ. ഉപ്പ മരണപ്പെട്ടു പോയി അല്ലേ?
ആ, ഗൾഫിലാണ്, ഗൾഫ്.
ഇല്ല, ഗൾഫിലാ.
ഇപ്പൊ ഗൾഫിലാണ്.
ഗൾഫിലുള്ള ഉപ്പാനെ കാണാൻ ആഗ്രഹം? ആയിക്കോട്ടെ, ഏതാ ചെറിയൊരു മാറ്റം. അപ്പോൾ ഗൾഫിലുള്ള ഉപ്പാനെ കാണാൻ വേണ്ടിയൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ എത്ര കൊല്ലമായിട്ട് ഉപ്പ പോയി വീട്ടിൽ നിന്ന്?
മാസമായിട്ടുള്ളൂ, കുറച്ച് ദിവസം മുമ്പ് വന്നിരുന്നു.
ഒരു മാസമായിട്ടില്ല. അപ്പോൾ പോയ സങ്കടം നല്ലോണം ഉണ്ടല്ലേ? അപ്പോൾ ഈ വീഡിയോ എന്തായാലും ഉപ്പ കാണും. എന്താ ഉപ്പാനോട് പറയാല്ലേ? പറഞ്ഞോ, എന്താ പറയല്ലേ?
പറയാ.
ഒന്നുമില്ല, ഞങ്ങൾ കാണാൻ പോവാ അല്ലേ? കണ്ടിട്ട് ബാക്കി പറയാ. ഓക്കെ, നോക്കാം അല്ലേ?
ഓക്കെ ഓക്കെ. ഷിബിൻ ഷാക്ക് ഉപ്പാനെ കാണാൻ നല്ല ആഗ്രഹമുണ്ട് അല്ലേ? ഏതായാലും ജംഷീർക്ക് വന്നപ്പോ ഉപ്പാനെ കാണണം എന്നാണല്ലോ പറഞ്ഞേ.
ഓക്കെ, തീർച്ചയായിട്ടും.
നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം ഇൻഷാ അല്ലാ. ഇവന്റെ ഉപ്പാനെ നിങ്ങൾ കണ്ടിക്കണാ? കണ്ടവരും കാണാത്തവരൊക്കെ ഉണ്ടല്ലേ? ഏതായാലും ഷിബിൻ ഷാന്റെ ഉപ്പാനെ ഷിബിൻ ഷാ കാണിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾ കാണുമെന്ന് എനിക്കറിയില്ല. ഏതായാലും ഷിബിൻ ഷാക്ക് ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ? ഓക്കെ ഷിബിൻ ഷാ, ഞാൻ ഷിബിൻ ഷാന്റെ നെറ്റിയിൽ തൊടുമ്പോൾ ഷിബിൻ ഷാക്ക് നല്ല ഉറക്കം വരും. ഷിബിൻ ഷാ ഇവിടെ ഉറങ്ങി വീഴും. ഓക്കെ, വേനൊന്ന് പിടി. ഞാനൊന്ന് സ്നാപ്പ് ചെയ്താൽ ഷിബിൻ ഷാ ഉറങ്ങിയിരിക്കും ആയിരിക്കും. പക്ഷെ രണ്ട് കാലിൽ ഷിബിൻ ഷാക്ക് നിൽക്കാൻ കഴിയൂട്ടാ. ഉറങ്ങുകയാണെങ്കിൽ രണ്ട് കാലിൽ നിൽക്കാൻ കഴിയും. ഓക്കെ, ഷിബിൻ ഷാക്ക് ഷിബിൻ ഷാന്റെ ഉപ്പയെ കാണാൻ നല്ല ആഗ്രഹമുണ്ട് എന്നല്ല പറഞ്ഞേ. ഓക്കെ, ഞാൻ ഒന്ന് സ്നാപ്പ് ചെയ്താൽ ഷിബിൻ ഷാന്റെ ഉപ്പാനെ നിങ്ങളാക്കിയാലോ? ക്യാമറ വേറെ ആയിരിക്കും കൊടുക്കേ. ആ,
മറ്റുള്ളവിടെ നിങ്ങൾ വിളിച്ചോ? ഒന്നുമില്ല കേട്ടോ, നിങ്ങൾ വിളിച്ചാ കേട്ടോ.
ഞാനൊന്ന് സ്നാപ്പ് ചെയ്താൽ ഷിബിൻ ഷായുടെ മുമ്പിൽ ഷിബിൻ ഷാന്റെ ഉപ്പ ഉണ്ടാവും. ഷിബിൻ ഷാ ഉപ്പാനെ കാണാൻ വേണ്ടിയിട്ട് വിളിക്കാൻ വേണ്ടി എയർപോർട്ടിൽ പോയതായിരിക്കും. ഷിബിൻ ഷാ കണ്ണുറന്നേ, ഇതാരാ?
ഓ,
വലൈക്കും സലാം.
നല്ല വർത്താനം.
ചായ കുടിച്ചോ?
നോമ്പാണ്.
നോമ്പാ? ചായ കുടിച്ചില്ലേ? നോമ്പ് എപ്പോഴാണ് എണീറ്റ് രാവിലെ?
ഞാൻ 4 മണിക്ക്.
നന്ദി കിട്ടും. വീട്ടിലൊക്കെ എന്താ അമ്മാൻ്റെ സ്ഥിതി?
കുഴപ്പമില്ല.
അപ്പല്ല അല്ലേ? എപ്പോഴാ ക്ലാസ് എപ്പോഴാ കഴിയാം?
ഏ,
ക്ലാസ് എപ്പോഴാ കഴിയാം?
ക്ലാസ് ശരിയാ.
നോമ്പൊക്കെ എപ്പോഴാണ് വീട്ടിലേക്ക് എത്തുക?
നോമ്പറക്കൽ പള്ളി തന്നെ.
ഇവിടെ തന്നെ വീട്ടിൽ കയറില്ല. അപ്പം ഞാൻ വെയിറ്റ് ചെയ്യണ്ടല്ലോ ഇവിടെ.
ആ.
ഞാൻ സ്നാപ്പ് ചെയ്തത് ആരാന്ന് എനിക്ക് ശരിക്ക് കാണാം. ഇതാരാ?
ആ.
അപ്പോ മെന്റലിസത്തിന്റെ ചെറിയൊരു ഹിപ്നോട്ടിസം അല്ലേ സാറേ? ഹിപ്നോട്ടിസത്തിന്റെ ചെറിയൊരു ട്രിക്ക് ഞങ്ങൾ കണ്ടേട്ടാ. ശരിക്കും ആരെ കണ്ടേ?
പല.
അങ്ങനെ കണ്ട കറക്റ്റ് കണ്ടോ?
അപ്പൊ ഇതാരാ?
പക്ഷെ ഞാനല്ലേ ഇവിടെ നിന്ന്.
ആ.
ഉപ്പനെ കണ്ട രീതി പറയാം, എങ്ങനെ കണ്ടെന്നുള്ളേ, ഏത് രൂപത്തിൽ ഉപ്പനെ കണ്ടേ?
ടീഷർട്ടും പാൻറ്റും ഇട്ടിട്ട്.
ടീഷർട്ട് വേണ്ടിട്ടെ, പക്ഷെ ഞാൻ ഷർട്ടല്ലേ ഇട്ടേ.
ഞാൻ ടീഷർട്ടാ.
ടീഷർട്ട് ഏത് കളറാ കണ്ടേ?
ഓറഞ്ച്.
ഓറഞ്ച് അല്ലേ? എന്തായാലും എക്സ്പീരിയൻസ് അടിപൊളിയല്ലേ? അന്നേരം കൈ എടുക്കും ഉസ്താന്. ഈ പ്രാവശ്യം നമ്മളിത് ചെയ്തു പോയ സമയത്ത് ഉസ്താദിനെ കുറിച്ചിട്ട് കുറേ ആൾക്കാർ ആള് ഒരു വലിയ ആയിക്കണ് അല്ലേ? അല്ല, ഞാൻ എന്നെ തന്നെ കുറേ ആൾക്കാർ വിളിച്ചിട്ടുണ്ട്. അതായത് ഞങ്ങളെ പൈസ കളവ് പോയിട്ടുണ്ട് ഉസ്താദിനെ കൊണ്ട് വിളിപ്പിച്ചിട്ട് അങ്ങനെ എവിടെയെന്നൊക്കെ കാണിച്ചു തരുമോ? അപ്പോൾ അങ്ങനെയുള്ളൊരു സംഗതി ആണോ ഇത്? അങ്ങനെ ചെയ്യാൻ പറ്റുമോ? അപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ നമ്മളോട് പരിചയപ്പെടുത്തിയെടുക്കുക ആൾക്കാർക്ക്? കാരണം ഇനി ഈ വീഡിയോ കഴിഞ്ഞാലും ആൾക്കാർ വരും നിങ്ങളുടെ അടുത്തേക്ക്. അപ്പോൾ ഇതിലൂടെ പറഞ്ഞു കഴിഞ്ഞാൽ വിഷയം തീർന്നല്ല.
ഇല്ല, അങ്ങനൊന്നും പറ്റൂല. കാരണം എനിക്കും കുറെ ആളുകൾ വിളിച്ചിരുന്നു.
ആ
കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് സ്വർണ്ണക്കടത്ത് ടീമിന്റെ ആളെ ഒരാൾ വിളിച്ചിരുന്നു.
അതെ.
സ്വർണ്ണ ഓനെ ഏൽപ്പിച്ച ആള് മുങ്ങിയത്ര, എന്നിട്ട് അയാളെ പിടിക്കാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ആ
അങ്ങനൊന്നും കഴിഞ്ഞ സംഭവം എന്നല്ല ഞാൻ പറഞ്ഞില്ല. ഇതൊരു ഞാൻ ജസ്റ്റ് ഞാൻ ഈ സാധാരണ ക്ലാസ് എടുക്കാനൊക്കെ പോകുന്ന സമയത്ത് കുട്ടികളെ ഒരു എന്റർടൈൻമെന്റ് ആക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്ന സംഭവമാണ് mendalism.
പിന്നെ ഒരു മോട്ടിവേഷൻ,
ഹിപ്നോട്ടിസം എന്നുള്ളത് എനിക്ക് എൻ്റെ അടുത്ത് ആളുകൾ കൗൺസിലിങ്ങിനും മറ്റു കാര്യങ്ങൾക്കൊക്കെ വരുന്ന സമയത്ത് ജസ്റ്റ് അവർ ഹിപ്നോട്ടിസം ചെയ്തിട്ട് ചില പ്രശ്നങ്ങളൊക്കെ, അതായത് ഈ പേടിയുള്ള ആളുകൾ, ടെൻഷനുള്ള ആളുകൾ, അങ്ങനത്തെ ആളുകളൊക്കെ അവരുടെ മനസ്സിൽ നിന്ന് അതെടുത്ത് ഒഴിവാക്കാനൊക്കെ അങ്ങനത്തെ സംഭവം ഹിപ്നോട്ടിസം ഉപകരിക്കും.
ടെൻഷനൊക്കെ ഒഴിവാക്കാൻ പറ്റും അല്ലേ? അപ്പോൾ അങ്ങനെ കുറച്ച് പൊടിക്കൈകളുണ്ട്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ജീവിച്ചിരിക്കുന്ന ആൾക്കാർക്ക് അധികം ടെൻഷൻ നല്ല ഉണ്ടാവും അല്ലേ? അപ്പോൾ ടെൻഷനുമായി ബന്ധപ്പെട്ട് എന്തുണ്ടെങ്കിലും ഉസ്താനെ വിളിക്കാം. ഓക്കെ, ഇനി ഒരു കുറച്ചൊരു ഹാർഡായിട്ടുള്ള എന്ത് ചെയ്യാൻ പറ്റുമോ?
ഓക്കെ, നീ ഒന്ന് കണ്ണടക്ക്. ഇനി ഞാൻ സ്നാപ്പ് ചെയ്ത് നീ കണ്ണ് തുറക്കണ സമയത്ത് ഇവിടെ ഫുള്ള് കൊതുവായിരിക്കും. കൊതുക് വന്നിട്ട് നിന്നെ കുത്തിയിട്ട് നിനക്കിവിടെ നിൽക്കാൻ കഴിയില്ല. നിന്നെ നന്നായിട്ട് കൊതു കുത്തും. കണ്ണുറന്നേ. എന്താണ്?
നമുക്കാർക്കും കുത്തില്ലല്ലോ, ഇവനെ മാത്രം എന്താ ഈ കൊതുകുകൾ ഇങ്ങനെ അറ്റാക്ക് ചെയ്യണേ
നല്ല ചോര കൊതു കുടിക്കുള്ളൂ അത്ര.
അല്ലേ?
എന്താ വിഷയം? എന്താ?
കൊതുകുത്തുണ്ട്.
ഞാൻ സ്നാപ്പ് ചെയ്താ കൊതു പോവും. ഇപ്പൊ കൊതു എത്തണില്ല. ആ കൊതു കൊടുക്ക പോയത്. ഒരാളെ വെച്ചിട്ടാകുമ്പോ ചിലപ്പോ സ്ക്രിപ്റ്റ് ആയിരിക്കും എന്നൊരു തോന്നൽ.
ഓക്കെ, അതെ,
ഓക്കെ, നമുക്ക് രണ്ടാളെ വെച്ചും ചെയ്ത് നോക്കാം.
ഓക്കെ.
ഏതായാലും ഇവ രണ്ടാളെ വെച്ചിട്ട് ഇൻഷാ അള്ളാ ചെറുതായിട്ടൊന്ന്. ഓക്കെ, നിങ്ങൾ രണ്ടാളൊന്ന് കണ്ണുപൂട്ടി. ഞാനൊന്ന് സ്നാപ്പ് ചെയ്യുന്ന സമയത്ത് ഈ നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് ഫുള്ള് പാമ്പായിരിക്കും. ആ പാമ്പുകൾ നിങ്ങളെ കൊത്താൻ വരും. നിങ്ങളെ രണ്ടാളെയും കൊത്താൻ വേണ്ടിയിട്ട് ഒരുപാട് പാമ്പുകൾ വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാനൊന്ന് സ്നാപ്പ് ചെയ്ത് നിങ്ങൾ കണ്ണ് തുറക്കുമ്പോൾ ഇവിടെ ഫുള്ള് പാമ്പുകളായിരിക്കും. എന്താ?
പാമ്പ് ഇവിടെ മൊത്തം പാമ്പാണ്.
അവിടെ പാമ്പോടെ
ഇതിവിടെ
ഇത് പണി പാളുവോ? ഇറങ്ങി ഓടുവോ? പാമ്പിനെ കണ്ടോ? അവിടെ പാമ്പോടെ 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 അവനെ കണ്ടോ?
അതാ. ആ
അവിടെ പാമ്പില്ലല്ലോ, അവിടെ ഞാൻ കാണില്ലല്ലോ.
ഇങ്ങോട്ട് വരി. എന്താ അവിടെ? എന്താ എവിടെ പാമ്പോടെ?
പാമ്പ് അതാ.
ആ പാമ്പൊന്നല്ല, ഇങ്ങോട്ട് പോരെ.
പാമ്പ് എങ്ങനെയുള്ള പാമ്പാണ്?
കുറച്ച് വലിപ്പമുണ്ട്.
പത്തിയൊക്കെ ഇതാക്കിണാ?
എവിടെ പാമ്പിനെ കണ്ടില്ലേ?
ഇവിടെ
എന്ത് പാമ്പിനെ കണ്ട്?
പട്ടി തെറിച്ചുള്ള
അതെ, മലമ്പാമ്പിനെ കണ്ട്. പത്തിണ്ടാവില്ലല്ലോ മലമ്പാമ്പിനെ.
മലമ്പാമ്പ് ഇങ്ങനെ
ചില്ലറ ക്യാഷ് ഉണ്ടല്ലോ.
പാമ്പിനെ എങ്ങനെയാ? പാമ്പിന്റെ കളറൊക്കെ എങ്ങനെയായിരുന്നു?
മഞ്ഞ
മഞ്ഞ. അതെ,
വെള്ള പാമ്പാണ്.
ഈ വെള്ളയുണ്ട്. രണ്ടാൾ രണ്ട്
വെള്ള പാമ്പ്.
ആ അത്
കളത്തിലെ പാമ്പിനെ കണ്ടു അല്ലേ? പാമ്പ് ഇപ്പൊ എവിടെ പോയത്? പോന്നെ എന്തോ അങ്ങനെ
നിനക്ക് ആരെങ്കിലും കാണാൻ ആഗ്രഹം ഉണ്ടാ?
പാമ്പിനുണ്ട്.
അത് ഏറ്റവും കാണാൻ ആഗ്രഹമുള്ള ആരാ?
പാന.
ഉപ്പാനെ. ഓക്കെ, നീ ഇപ്പൊ ഇവിടെ നിൽക്കല്ലേ? മാറിക്ക. നിങ്ങൾ ഞാനൊന്ന് സ്നാപ്പ് ചെയ്തിട്ട് നിന്നെ ബാക്കിലേക്ക് തിരിക്കുമ്പോ ഈ മതിലിന്റെ അപ്പുറത്ത് നിന്റെ ഉപ്പ ഉണ്ടാവട്ടാ.
ഇതന്നെ ഞങ്ങള് നേരത്തെ ഞാൻ സുഖല്ലേ? ഇപ്പൊ എന്താ അടക്കണ? എന്താ അടക്കണ?
ആ, ഒന്നുമില്ല, അങ്ങനെ വെറുതെ അങ്ങനെ എന്നെ കാണാൻ വേണ്ടി വന്നതാണ്.
എപ്പളാ പോവാ?
ഞാൻ കുറച്ച് കഴിഞ്ഞാൽ പോവും.
നിങ്ങൾ വരുമോ അങ്ങോട്ട്?
ഏ, ആ, ഇനിയും വരും.
ഉമ്മ വന്നിക്കണ?
ഇല്ല ഇല്ല.
സ്കൂട്ടി വന്നിക്കണ്.
ആ, സ്കൂട്ടി.
പോണാ?
ഉപ്പാക്ക് വേണമെങ്കിൽ ഒരു ഉമ്മൊക്കെ കൊടുക്കട്ടാ. മതിലിന്റെ അപ്പുറത്തായി പോയില്ലേ?
മതിലിന്റെ അപ്പുറത്തായി പോയി. അല്ല, നീ വീട്ടിൽ പോണോ? ഉപ്പാനെ ഇവിടെ പോണോ?
ലീവ് ഉണ്ട് ഇപ്പൊ.
നീ ഉണ്ടോ?
27-ാം തീയതി.
ആ, ഉപ്പ എന്തിനാ വന്നു വെച്ചോക്ക്?
നല്ല കുട്ടികളാ, ലീവിനെ പോവുള്ളൂ.
എന്തിനാ വന്നു വെച്ചോക്ക് ഉപ്പ?
ചന്ദ്രൻ കാണാന്ന്.
ഞാൻ വെറുതെ വന്നതാണ്. ആ.
ഞാൻ സ്നാപ്പ് ചെയ്തത് ആരാന്ന് എനിക്ക് ശരിക്കും കാണാം.
ഇതിപ്പോ നമുക്ക് ഇവിടെ ഇത് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റിയ ഇൻസ്റ്റിറ്റ്യൂട്ടോ അങ്ങനത്തെ വല്ലതും ഉണ്ടോ?
നമ്മുടെ സ്ഥാപനത്തിൽ വരുന്ന കുട്ടികൾ ഇപ്പൊ നമ്മൾ അഡ്മിഷന്റെ സമയമാണ്.
സ്ഥാപനത്തിന്റെ പേര് പറഞ്ഞില്ല.
മഷ്അൽ അക്കാദമി Tirur ചമ്പ്രയിലാണ് സ്ഥാപനം ഉള്ളത്.
ആ, ഓക്കെ.
ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു സംഭവം നേരത്തെ usthad പറഞ്ഞല്ലോ, എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡായിട്ട് ഈ കുട്ടി ഇവിടുന്ന് പഠനം കഴിഞ്ഞ് ഇറങ്ങുമ്പോഴേക്ക് പെർഫെക്റ്റ് ഓക്കെ എന്ന് പറയാൻ പറ്റിയ രൂപത്തിലാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളെ ലക്ഷ്യം.
ആ, ഓക്കെ.
ആ കുട്ടിയുടെ അഭിരുചിക്ക് അനുസരിച്ച് അവൻ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ അവനെ പഠിപ്പിച്ച് അല്ലേ, നെറ്റും JRF എന്താണ് അവൻ പഠിക്കാൻ ആഗ്രഹിക്കുന്നത് ആ ഒരു ലെവൽക്ക് പ്രത്യേക കോച്ചിങ്ങുകൾ കൊടുത്ത് അതിൻ്റെ കൂടെ അതൊക്കെ പഠിപ്പിക്കണം. ഞങ്ങൾക്ക് ഇവിടെ ഹിപ്നോട്ടിസം mendalism എന്നുള്ളൊരു വിഷയമല്ല, അവരെന്താഗ്രഹിക്കുന്നു അത് പഠിപ്പിക്കുക എന്നുള്ളതാണ്.
അല്ല, ഓക്കെ
അവർ അവരുടെ കഴിവിനനുസരിച്ച് അവരെ സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്യാനുള്ള വേണ്ട ക്ലാസ്സുകളും കാര്യങ്ങളും എല്ലാം ഇവിടെ ചെയ്തു കൊടുക്കും. ഇപ്പം തന്നെ നമ്മൾ നിലവിൽ ഇവർക്കുള്ള സ്പോക്കൺ ഇംഗ്ലീഷ്, ഉറുദു, അതേമാതിരി മോഡേൺ അറബി, അങ്ങനെ തുടങ്ങി ഹിന്ദി, വ്യത്യസ്തമായ ഭാഷകൾ പഠിപ്പിക്കുന്നുണ്ട്.
ഓക്കെ.
അതുപോലെ തന്നെ അവർക്ക് വേണ്ട കളരി, കരാട്ട, തൈക്കൊണ്ട അതൊക്കെ പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികളുണ്ടാവും.
യാ റബ്ബി.
ആ സംഭവങ്ങളെല്ലാം ഇപ്പോൾ ഈ വെക്കേഷൻ കഴിഞ്ഞ ഉടനെ തൈക്കൊണ്ടയുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
ഓക്കെ
അങ്ങനെ ഓരോ സമയത്ത് ഇവർക്ക് എന്താണ് വേണ്ടത് എന്നുള്ളത് അത് നമ്മളിവിടെ കൊടുക്കും.
വിദ്യാഭ്യാസമാണല്ലോ ഇപ്പോൾ മെയിനായിട്ട്. ഇപ്പോൾ എല്ലാവരും നോക്കുന്ന ഭൗതികവും ആത്മീയവുമുള്ള സ്ഥാപനമാണ്. ഇപ്പോഴത്തെ കാലത്ത് ഡ്രഗ്സും മാഫിയയും ഒക്കെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്ന കാലമാണ്.
ഓക്കെ ഓക്കെ
നമ്മൾ കേൾക്കുമ്പോൾ ഫോൺ തുറന്നു നോക്കിയാൽ തന്നെ കൊലപാതകമൊക്കെ അല്ലേ. അപ്പോൾ കുട്ടി മാതാപിതാക്കളൊക്കെ പേടിച്ചിരിക്കുന്ന സന്ദർഭത്തിൽ ഇവിടെ സുരക്ഷിതമായി മക്കളെ ഏൽപ്പിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള, തീർച്ചയായും ഏൽപ്പിക്കാൻ കഴിയുന്ന രൂപത്തിലാണ് ഇവിടുത്തെ ചുറ്റുപാടും ഇവിടുത്തെ സാഹചര്യമൊക്കെ നമ്മൾ ഒരുക്കുന്നത്.
ഓക്കെ
അതിനോട് കൂടെ നമ്മൾ നീറ്റും പിന്നെ അതുപോലെ തന്നെ JEEക്കുള്ള എക്സാമിനേഷനും പിന്നെ അതുപോലെ തന്നെ നമ്മൾ PSC UPSC ഒക്കെ നമ്മൾ കോച്ചിങ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ
പിന്നെ പേരൻസിൻ്റെ അഭിപ്രായ പ്രകാരം ഇനിയിപ്പോൾ നമ്മൾ സിവിൽ സർവീസിൻ്റെ കോച്ചിങ്ങും കാര്യങ്ങളൊക്കെ പുറത്തുനിന്ന് ഗൈഡൻസിന് വെച്ചുകൊണ്ട് തന്നെ ചെയ്യാനുള്ള പ്ലാനിങ്ങിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ 2 മാസത്തെ വെക്കേഷനിൽ നമ്മളിപ്പോൾ പ്രത്യേക ക്യാമ്പിംഗ് ആണ് 2 മാസവും.
ഓക്കെ
അപ്പോൾ ഇൻഷാ അല്ലാ അതിലൂടെ കൂടി കുട്ടികൾക്ക് കൂടി ഒരുപാട് മെച്ചമുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു ഇൻഷാ അല്ലാ.
ഓക്കെ. എന്തായാലും ഇവിടെ നിലവിൽ ഇപ്പോൾ എത്ര കുട്ടികളുണ്ട് ഇത് പഠിക്കാനായിട്ട്?
നിലവിലിപ്പോൾ 30ഓളം കുട്ടികളുണ്ട്.
30 കുട്ടികളായി അല്ലേ? ഓക്കെ. അപ്പം ഇനി അഡ്മിഷൻ തുടങ്ങിയില്ലേ?
ഇനി അഡ്മിഷന് വേണം ഇനി നമുക്ക് കുട്ടികൾക്ക് സ്ഥാപനം ഒന്നുകൂടി ആദ്യം സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്.
അഡ്മിഷൻ ആരംഭിച്ചോ? അഡ്മിഷൻ
നമ്മൾ അടുത്ത മാസം മുതൽ സ്റ്റാർട്ട് ചെയ്യും.
ആ,
കാരണം ഇപ്പോൾ എക്സാം നടന്നുകൊണ്ടിരിക്കില്ലേ, എക്സാം കഴിഞ്ഞ് മാർച്ച് ഏപ്രിലിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ
അവസാനത്തോടു കൂടെ സ്റ്റാർട്ട് ചെയ്യണം
ഓക്കെ. അതായത് നമുക്ക് നമ്പർ ഇവിടെ ഇങ്ങനെ കൊടുക്കാം അല്ലേ?
ആ
ഇൻഷാ അല്ലാ.
എല്ലാവരും വിളിക്കാം.
താല്പര്യമുള്ള ആളുകൾക്ക്
ഇൻഷാ അല്ലാ.
ഓക്കെ, എല്ലാവരും വിളിക്കാം. വാട്സപ്പാണോ കോളാണോ?
വാട്സപ്പ് ആയിരിക്കും നല്ലത് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാരൊക്കെ വിളിക്കാം അല്ലേ? അപ്പോൾ എന്തായാലും ഉസ്താദിൻ്റെ കാര്യങ്ങൾ തീരുന്നില്ല. തൽക്കാലം നമ്മൾ എന്താ പറയുക, ഈ ഒരു എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം അല്ലേ?